ഇതാണ് halfclutch. ഇപ്പോൾ സെക്കൻഡ് ഗിയർ ഇട്ടു.
ഹലോ, നമസ്കാരം.
ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വണ്ടി ഹാഫ് ക്ലച്ച് എടുക്കുന്നതിനെ പറ്റിയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് ഹാഫ് ക്ലച്ച് എടുക്കുന്നതിനെ പറ്റി. ഇതിപ്പോൾ ഞാൻ കയറ്റത്ത് നിർത്തിയിട്ടേക്കാണ് വണ്ടി, കാണാൻ സാധിക്കും. അപ്പം ഇവിടുന്ന് എങ്ങനെ വണ്ടി സ്റ്റാർട്ട് എടുക്കാമെന്നതിനെ പറ്റിയാണ് ഈ പറയാൻ പോകുന്നത്. ഹാൻഡ് ബ്രേക്ക് ഇട്ടേക്കാണ്, വണ്ടി ഇപ്പം ന്യൂട്രാണ്. പിന്നീട് ഞാനിപ്പം ബ്രേക്ക് ചവിട്ടിയിട്ടില്ല, ക്ലച്ച് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് എങ്ങനെ ഹാഫ് ക്ലച്ച് എടുക്കാമെന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ജസ്റ്റ് ക്ലച്ച് ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ബ്രേക്ക് ഫുൾ അപ്ലൈ ചെയ്യുക. ബ്രേക്ക് ഫുൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഇപ്പം കാലിലെ ബ്രേക്കിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഇപ്പം ക്ലച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്, വണ്ടി കയറ്റത്ത് കിടക്കുകയാണ്. പതുക്കെ നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഇടുക. അതിനുശേഷം ക്ലച്ചിൽ നിന്ന് പതുക്കെ കാൽ റിലീസ് ചെയ്യുക. ബ്രേക്ക് അപ്പോഴും അപ്ലൈ ചെയ്ത് വെക്കുക. ഓക്കെ, ഒരു വണ്ടി ഒന്ന് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഈ ഗിയർ ലിവർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പൊസിഷൻ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു, ഫസ്റ്റ് ഗിയർ കിടക്കുന്നു, ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യുന്നു, ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നു, ഹോൾഡ് ചെയ്ത് വെക്കുക. നമുക്കറിയാം, ഒരു വൈബ്രേഷൻ വരുമ്പം നമുക്കറിയാൻ പറ്റും വൈബ്രേറ്റ് ചെയ്യും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നോക്കുക, നിങ്ങൾ എന്റെ കാലിലേക്ക് നോക്കുക. വൈബ്രേഷൻ ഫീൽ ചെയ്ത ഉടനെ നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാണ് ഹാഫ് ക്ലച്ച്. ഇപ്പോൾ സെക്കൻഡ് ഗിയർ ഇട്ടു, വണ്ടി നീങ്ങുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് ഹാഫ് ക്ലച്ച് എടുക്കേണ്ടത്. ഓക്കെ.